Bigg Boss Malayalam Season6-ന്റെ പ്രൊമോയിലോട്ട് പോവാം. ഇന്ന് ആ ഒരു ബിഗ് ബോസ് പ്രൊമോയിൽ പ്രേതങ്ങളുടെ വിളയാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അതായത് കുറച്ച് ഹൊറർ ലുക്കിൽ, അതായത് നമ്മളെ ശരണ്യയും ശ്രീരേഖയും ജാസ്മിനൊക്കെ ഇങ്ങനെ ആടി നടക്കുകയും പാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രീരേഖയും ശരണ്യയും കൂടെ നമ്മളെ രതീഷിനെ പോയിട്ട് തോണ്ടി നോക്കുന്നുണ്ട്. ഇപ്പോൾ രതീഷ് ഞെട്ടി ഉണരുന്നുണ്ട് ഉറക്കത്തിൽ. അതേപോലെ തന്നെ നമ്മൾ ജിന്റോയെ പോയിട്ട് ഈ പ്രേതങ്ങളൊക്കെ കൂടെ പേടിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ആള് പുള്ളിക്കാരൻ എന്തായാലും പെട്ടെന്ന് ഉറക്കത്തിൽ ഞെട്ടി എണീക്കുന്നൊക്കെ ഉണ്ട്. എന്തായാലും ഇങ്ങനെയൊരു ഇതൊരു ടാസ്ക് ആണോ ഇന്ന് ബിഗ് ബോസ് ഹൗസിലെ കണ്ടസ്റ്റൻസിന് കൊടുത്ത പോലെ ഒരു സ്കിറ്റ് പോലെ തന്നെയാണോ ഇതും കൊടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് ലൈവിൽ കണ്ടു തന്നെ അറിയാം. കാരണം ഇന്ന് ആ ഒരു സ്കിറ്റ് വളരെയധികം പ്രേക്ഷകരെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ കഴിയുന്ന രീതിയിൽ വളരെ ഫണ്ണായിട്ട് ചെയ്ത് കൂട്ടിയിട്ടുണ്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും തന്നെ. ഇതും അതേപോലെ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഹൊറർ മൂവീസിൽ കുറച്ച് വെള്ള സാരി ചുറ്റി ആ ഒരു തീമൊക്കെയാണല്ലോ പണ്ട് മുതലേ ഉള്ളത്. ആ ഒരു രീതിയിലാണ് പലരും ചെയ്യുന്നത്. എല്ലാവരും തന്നെ നല്ല ഉറക്കപ്പിച്ചിൽ കിടന്നുറങ്ങുമ്പോൾ ആ ഒരു സമയത്ത് ഇവർ വന്നിട്ട് ഈ വേഷത്തിലൊക്കെ വന്ന് കൺമുന്നിൽ നിൽക്കുമ്പോൾ ഉറപ്പായിട്ടും ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവും എന്തായാലും.